ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് soyachunks വെച്ചിട്ട് ഒരു തോരനാണ്. ഈ തോരൻ ഒരു പ്രത്യേക രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഈ ഉണ്ടാക്കുന്ന പോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല രുചിയാണ്. ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളിയൊരു തോരനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് കാണാം. ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് വെള്ളം നന്നായി വെട്ടി തിളച്ച് വരുമ്പോൾ അതിലേക്ക് 1 കപ്പ് soyachunks ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കി ഒരു 5 മിനിറ്റ് മൂടി വെക്കാം. 5 മിനിറ്റ് കൂടുതൽ വെക്കണ്ട. എന്നിട്ട് അതിൽ നിന്നും soyachunks എടുത്ത് നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കി നന്നായിട്ട് വെള്ളം പിഴിഞ്ഞെടുത്ത് ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. പൾസ് ബട്ടണിൽ അമർത്തിയിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഈ രീതിയിലൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുത്ത് പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരുമ്പം 1/2 ടീസ്പൂൺ കടുക്, ഒരു 3 വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ ഒരു 10-12 ചെറിയ ഉള്ളി, 5-8 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ഈ രീതിയിൽ ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ചെറുതായിട്ട് വഴന്ന് വരുമ്പം അതിലേക്ക് ഒരു ചെറിയ സബോള, ചെറിയൊരു സബോളയാണ് എടുത്തിട്ടുള്ളത്, അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂണോളം ഗരം മസാല പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, soyachunks ഇൽ പെട്ടെന്ന് എരി പിടിക്കും. അതുകൊണ്ട് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഇനി ആ പൊടികളൊന്ന് മൂത്ത് കഴിയുമ്പം അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന soyachunks ഇട്ട് കൊടുക്കാം. അതിൽ ഇച്ചിരി ജലാംശമൊക്കെ ഉണ്ടാകും, അതുകൊണ്ട് നമുക്ക് വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. പിന്നെ നമ്മൾ തിളച്ച വെള്ളത്തിൽ ഇട്ടതുകൊണ്ട് ഓൾറെഡി അതൊന്ന് വെന്തിട്ടുണ്ടാവും. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് അതിലെ വെള്ളമൊക്കെ ഒന്ന് തോർന്നു വരും. ഈ രീതിയിൽ ഇപ്പോൾ അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 1/2 ടീസ്പൂൺ കുരുമുളകും 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം ഒന്ന് വറുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി പൊടിച്ചെടുത്തതാണിത്. ഒത്തിരി അങ്ങോട്ട് പൊടിയാൻ പാടില്ല, ഈ രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ കുരുമുളകും പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് തേങ്ങയാണ്. ഇത്തിരി തേങ്ങ കൂടുതലുള്ളതാണ് രുചി കിട്ടുക. ഞാൻ ഇതുപോലെ 1 കപ്പോളം തേങ്ങ ചെരുകിയതിട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്, അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് ആ soyachunks തിളച്ച വെള്ളത്തിൽ ഇടുമ്പോൾ വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം. അങ്ങനെ ചേർത്താൽ സോയയിലേക്ക് നന്നായിട്ട് ഉപ്പ് പിടിച്ച് കിട്ടും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂണോളം പച്ചവെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി മൂടി വയ്ക്കാം. എന്നിട്ട് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ വളരെ രുചികരമായിട്ടുള്ള soyachunks thoran റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ തോരൻ വെച്ചിട്ടില്ലാത്തവരൊന്ന് വെച്ച് നോക്കണം, നല്ലതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഓർക്കണേ. എൻ്റെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.